ഹലോ
ഹലോ, ആരാണ്?
ഹലോ ഹലോ,
ആരാണ്? ആരാണ്?
ഇതാരാ? എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുന്നല്ലോ,
ഏ
ഇങ്ങോട്ട് വിളിച്ചിരുന്നു,
ഇല്ലല്ലോ,
കുറച്ചു നേരത്തെ വിളിച്ചിരുന്നല്ലോ.
ഇല്ല, വിളിച്ചിട്ടില്ലല്ലോ, ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടില്ലല്ലോ.
സലാം കമ്പലക്കാടാണോ?
കമ്പളക്കാടാണ്, കമ്പളക്കാട്.
ഏത് കാടായാലും കാട്ടിലുള്ള ആളാണോ?
കാട് കാട് സ്ഥലത്തിന്റെ പേരാണല്ലോ.
അട അടക്ക വിൽപ്പനക്കാരനാണോ? അടക്ക അടക്ക വിൽപ്പനക്കാരനാണോ?
ആ അതെ.
ആ, പിന്നെ എന്താ മുസ്ലിയാരെ, നിങ്ങള് നിങ്ങള് പിന്നെ ഫൈസൽ മൗലവിയായിട്ട് നടന്ന മുഖാമുഖം കണ്ടിരുന്നു.
എന്തായിരുന്നു? ആ
താങ്കള് അമ്പെ പരാജയപ്പെടുന്നതാണല്ലോ കാണാൻ കഴിഞ്ഞത്.
അതെയോ? ആ ആ ആ അത് അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം
അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
നിങ്ങള് നിങ്ങള് പിന്നെ സൈഫ് ഫുത്തൂഹിൽ പറഞ്ഞിട്ടുണ്ട് സഹാബിയാണ് എന്നൊക്കെ, എന്നിട്ട് നിങ്ങൾക്ക് അത് കാണിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
ആ ആ എങ്ങനെ?
ഫുത്തൂഹില് സൈഫ് പറഞ്ഞിട്ടുണ്ട് സഹാബി എന്താണ് ഇതിന് എന്താ അദ്ദേഹത്തിന്റെ പേര്, ആ ബിലാൽ ഹാരിസുൽ മുസ്ലിം എന്ന സഹാബിയാണ് ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ അവിടെ വന്നിരുന്നല്ലോ.
ആ ആ
പക്ഷെ താങ്കൾക്ക് അത് ഫുത്തൂഹിൽ കാണിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
ആ ആ ആ ആ ആ ആ ആ ആ അൻവർ അഹമ്മദ് മൗലവി അല്ലേ? അല്ലേ?
ഏത് മൗലവിയാണെങ്കിലും ചോദിക്കുന്നതിന് മറുപടി ഉണ്ടോ?
ആ പിന്നെ അപ്പൊ അതുകൊണ്ടാണോ ആ പ്രസക്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ലിങ്ക് പുറത്തുവിട്ടത്?
പ്രസക്ത ഭാഗങ്ങളൊന്നും കട്ട് ചെയ്തിട്ടില്ല, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതി.
പിണങ്ങോട് മുഖാമുഖത്തിൽ നിങ്ങൾ പുറത്തുവിട്ട ലിങ്കിൽ എന്റെ ചോദ്യങ്ങളൊന്നും ഇല്ലല്ലോ, വെട്ടി മാറ്റിയിട്ടുണ്ടല്ലോ.
അല്ല, നിങ്ങളെ ചോദ്യത്തില് നിങ്ങളുടെ ആ ചോദ്യ ആ ചോദ്യത്തിൽ എന്താ ഉള്ളത്?
അല്ല, ഇത് പറയാ, അതുണ്ടായിട്ടുണ്ടോ? അല്ല വരാം, അല്ല വരാം വരാം.
ആ ചോദ്യത്തിൽ എന്താ ഉള്ളത്? ഒന്നുമില്ലല്ലോ. താങ്കൾ ചോദിച്ച ചോദ്യം അപ്രസക്തമാണ്.
ആ നിക്ക് നിക്ക്
കാരണം കാരണം ഫുതൂഹിൽ സൈഫ് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന ആളാണ് സഹാബി, ഇത് പിന്നെ ബിലാൽ ഹാരിസുൽ മുസ്ലിയാണ് സാർ.
അവിടെ ആ
അങ്ങനെ അവിടെ പറഞ്ഞത് എവിടെ എന്ന് ഞങ്ങൾ കാലാ എത്രയോ കാലമായി ചോദിക്കുന്നു.
ആ
വേറൊരു മുസ്ലിയാർ വന്നിട്ട് പിന്നെ കാഞ്ഞങ്ങാടോ അവിടെ വന്നിട്ട് ഇതുപോലെ ചോദ്യം പിന്നെ പിന്നെ ഫുതൂഹിലുണ്ട് എന്ന് പറഞ്ഞ് ഒരു പുസ്തകം ഫുതൂഹ് എടുത്തുകൊണ്ട് വന്നു അദ്ദേഹത്തിന്റെ പള്ളിയിലെ അവിടുത്തെ ലൈബ്രറിയിൽ നിന്ന്.
ആ ആ
എന്നിട്ട് പക്ഷെ അതില് അയാൾക്ക് അയാൾ കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ പറഞ്ഞു പുതിയതിലുണ്ട് എന്ന് പറഞ്ഞു.
എന്ത്?
അപ്പൊ പുതിയതിലുണ്ട് എന്ന് പറഞ്ഞ് വർക്ക്ഷോപ്പ് പണി നടത്തുന്നത് നിങ്ങളാണെന്ന് മനസ്സിലായി.
അല്ല, വേറെ വേറെ മുസ്ലിയാക്കന്മാർ വേറെ
എന്തായാലും ശരി, പുതിയതിൽ പുതിയതിലുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുവരെ നിങ്ങൾ രണ്ട് അടുത്ത അടുത്ത മുഖാമുഖത്തിൽ കൊണ്ടുവരാന്ന് പറഞ്ഞു.
വേറെ മുസ്ലിയാ വേറെ മുസ്ലിയാ വേറെ മുസ്ലിയാക്ക
നിങ്ങളെപ്പോലുള്ള ഓൺലൈൻ വായാടികൾക്ക് ഒരാൾക്ക് പോലും ഇന്നേ വരെ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
വേറെ വേറെ മുസ്ലിയാ വേറെ മുസ്ലിയാക്കന്മാരുടെ അവിടെ നിൽക്കട്ടെ.
കോഴിക്കോട് മുഖാ കോഴിക്കോട് സംവാദത്തിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹലോ, റേഡിയനാണോ? പിന്നെ ആ ഞാൻ ഞാൻ അങ്ങോട്ട് പറയട്ടെ, കുറച്ച് നിങ്ങൾ പറയണത് കേട്ടല്ലോ, ഇനി ഞങ്ങൾ പറയണത് കുറച്ച് നിങ്ങളും കേക്കി.
റേഡിയോ ഒന്നുമല്ല, കാര്യം പറഞ്ഞ എന്റെ ചോദ്യത്തിന് ഞങ്ങള് സാധാരണക്കാരാണ്.
ആ
അപ്പൊ ഞങ്ങൾ നിങ്ങൾ മുസ്ലിയാക്കന്മാര്, നിങ്ങൾ ഈ എല്ലാ അറിയാവുന്ന മുസ്ലിയാക്കന്മാരാണല്ലോ ഈ ചർച്ച ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടത് ഫുത്തൂഹിൽ എവിടെ ആ സഹാബിയുടെ പേര് പറഞ്ഞത് ഫുത്തൂഹിൽ എവിടെ എന്ന് കാണിച്ചു തരൂ. ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്, വേറെ വർത്താനമില്ല.
ഇബിന് ഇബിന് ഹജർ ലസ് ഇബിന് ഹജർ അസ്കലാനി പറഞ്ഞേ പറ്റൂല.
അത് സഹാബിയാണോ അല്ലേ എന്നുള്ളതാണ്.
ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞേ പറ്റൂല.
ഏ ഇബ്നു ഹജർ അസ്കലാനി എന്താ പറഞ്ഞത്?
ആ സ്വപ്നം കണ്ട വ്യക്തി ആ സ്വപ്നം കണ്ട വ്യക്തി ഉവ ബിലാൽ ഇബ്നുൽ ഹാരിസുൽ മുസ്നി അഹദു സഹാബാൻ
എന്താ പറഞ്ഞത്? ആ ആ ആര് പറഞ്ഞു?
ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞു.
ആ ഇബ്നു ഹജർ അസ്കലാനി ആര് പറഞ്ഞു എന്ന് പറഞ്ഞെടുത്ത് കൊടുത്തേക്കുന്നത്?
സൈഫ് ഫുത്തൂഹിൽ പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറ.
ആ
അങ്ങനെ അങ്ങനെ ഇന്ന ആള് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തു കൊടുത്തു.
ആ അതെ ആ ആ അപ്പൊ ഫുത്തൂഹിലില്ല.
ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കുമ്പോൾ ഫുതൂഹിൽ എവിടെ? ആ എവിടെ?
അപ്പൊ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് കളവാണോ?
അതെനിക്കറിയില്ല. അദ്ദേഹം പറയുന്നു, അദ്ദേഹം പറയുന്നു ഇന്ന ആള് പറയുന്നു, അത് സൈഫ് പറയുന്നു, സൈഫ് അതിന് കൊടുത്തിട്ടുണ്ടെന്ന് സൈഫ് പറയുന്നു.
ഏ അതെ ആ ആ
എങ്കിൽ സൈഫ് പറഞ്ഞെങ്കിൽ എവിടെ ഫുതൂഹ് എവിടെ?
അപ്പൊ അപ്പൊ ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞത് കളവാണോ? സൈഫ് ഫുത്തൂഹ് സൈഫിന്റെ ഫുത്തൂഹിൽ ഉണ്ടെന്ന് പറഞ്ഞത് അല്ല, അത് പറയാ അത് പറയണോ?
അത് അത് എനിക്കറിയില്ല. അത് അത് അദ്ദേഹം കള പറഞ്ഞ് കള കളവാണോ കളവല്ലേ എന്ന് എനിക്കറിയില്ല.
അപ്പൊ നീ ആ
ഫുതൂഹിൽ എവിടെയെന്നാണ് എന്റെ ചോദ്യം. ഞങ്ങളുടെ ചോദ്യം എന്താ?
ആ നിക്ക് ആ വെയിറ്റ്.
ഫുതൂഹിൽ എവിടെ?
അതെ, അപ്പൊ ഇവൻ കൊരക്കല്ലേ, കൊര ചൂടാവല്ലേ, ചൂ ചൂടാവല്ലേ, cool down man, cool down.
ഫുതൂഹിൽ എവിടെ കാണിച്ചു തരൂ. നിങ്ങൾ പറഞ്ഞു ഫുതൂഹിലുണ്ട്, നിങ്ങൾ പറയുന്നു ഫുതൂഹിലുണ്ട്. എനിക്ക് ഫുതൂഹ് എവിടെ? ഫുതൂഹിൽ എവിടെ? അതാണ് ചോദ്യം. ചൂടൊന്നുമല്ല, കാര്യം പറഞ്ഞ ചൂടൊന്നുമല്ല, കാര്യം പറഞ്ഞതാ.
അപ്പോ കൂൾ ഡൗൺ മാൻ.
ഫുതൂഹിൽ എവിടെ?
അപ്പോ പിന്നെ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അസ്കലാനി സൈഫിന്റെ ഫുത്തൂഹിൽ ഉണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കുമ്പോ സൈഫിന്റെ ഫുത്തൂഹിൽ കണ്ടില്ല. അപ്പൊ ഇബ്നു ഹജർ അസ്കലാനി കളവ് കാണിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്? തുറന്നു പറയൂ.
കളവ് കാണിച്ചോ കളവ് കാണിച്ചില്ലേ?
ഏ പിന്നെങ്ങനെ?
അദ്ദേഹത്തിന് അദ്ദേഹം ഏത് എന്തർത്ഥത്തിലാണ് അത് അവിടെ പറഞ്ഞത്, എന്തർത്ഥത്തിലാണ് പറയാത്തത്, ഇതൊന്നും ഞങ്ങൾക്കറിയണ്ട.
പിന്നെ കളവല്ലേ? പിന്നെ കളവല്ലേ? അഹമ്മദ്,
ഞങ്ങൾക്ക് ഫുത്തൂഹിലുണ്ട് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്കതാ അറി ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് അതാണ്.
എനിക്ക് ഫുത്തൂഹിൽ എവിടെ? ഫുത്തൂഹിൽ എവിടെ സുഹൃത്തെ?
Hello, cool down man, cool down.
ഫുത്തൂഹിലുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നു, നിങ്ങൾ പല മുഖാമുഖത്തിലും വന്ന് പറഞ്ഞു ഫുത്തൂഹിലുണ്ട്, ഫുത്തൂഹിലുണ്ട്.
Hello,
എങ്കിൽ ഫുത്തൂഹിൽ എവിടെ? അതാണ് ചോദ്യം.
ഞങ്ങൾക്ക് ഫുത്തൂഹ് തപ്പിപ്പോണ്ട കാര്യമില്ല. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് ഇബ്നു ഹജർ അൽ അസ്കലാനി പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നു, അത് വിശ്വസിക്കുന്നു.
ആ അത് ശരി. അങ്ങനെയാണെങ്കിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ടല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ നരകത്തിലാണ്.
അതവിടെ നിൽക്കണം നിൽക്കണം അടുത്തേക്ക് പോലെ, അടുത്തേക്ക് പോവല്ലേ, അടുത്തേക്ക് പോവല്ലേ, അടുത്തതിലേക്ക് പോവല്ലേ, ഇത് തീരട്ടെ.
ആ അപ്പൊ അങ്ങനെയെങ്കിൽ അത് സ്വീകരിക്കും നിങ്ങൾ. നിങ്ങൾ അത് സ്വീകരിക്കും. അതിലേക്ക് പോകരുത് എന്ന് പറഞ്ഞാൽ ഒരേ മാനദണ്ഡം രണ്ടിലും രണ്ടിലും ഒരേപോലെ ആവണമല്ലോ.
അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് ഇബ്നു ഹജറുൽ അസ്കലാനി പറയുന്നു, സൈഫ് ഫുത്തൂഹിൽ പറഞ്ഞിട്ടുണ്ട്.
ഇരിക്കുന്ന കാര്യമില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ നരകത്തിലാണ് എന്ന്, അത് നിങ്ങൾ സ്വീകരിക്കുമോ?
അപ്പോ നിക്ക് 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 ആ ആ റസൂലുള്ളാഹിയുടെ മാതാപിതാക്കൾ നരകത്തിലാണെന്ന് മുജാഹിദുകൾ പറയുന്നു, നമ്മൾ സ്വീകരിക്കൂല.
ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു.
അത് നിനക്ക് മനസ്സിലായിട്ടില്ല.
അത് നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കി തരും.
അബി അബീവ അബാക്ക ഫിന്നാർ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ എളാപ്പയെ സംബന്ധിച്ചാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഇമാം നവവി പറഞ്ഞതോ?
ഇമാം നവവി പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു.
ഇമാം നവവി ഇമാം നവവി പറഞ്ഞതിന്റെ ഉദ്ദേശം പണ്ഡിതന്മാര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പണ്ഡിതന്മാർ ഏതെങ്കിലും കുറിച്ച് പറഞ്ഞ ഞങ്ങൾക്ക് വരില്ല.
ആ ആ ഇന്നതാണെന്ന് ആ ആ അതെ പണ്ട് അതെ ആ ആ പറഞ്ഞിട്ടുണ്ട്. ഏ ആ ആ അബി അബി അബീവ അബാക്ക ഫിന്നാർ എന്ന് പറഞ്ഞതിൽ അബി എന്ന് പറഞ്ഞതിൽ ആ ആരാണ് അവിടെ അവിടെ എള എള
ഇമാം നവവി പറഞ്ഞിട്ടുണ്ട് മാതാപിതാക്കൾ നരകത്തിലാണ് എന്ന്. ആ ആ ആ ഇമാം നവവി ഇമാം നവവി പറഞ്ഞത് ഇമാം നവവി പറഞ്ഞത് ഇളയപ്പാണെന്നും അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറിച്ചാണ് എന്ന് വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമില്ല.
ഹലോ, ഒച്ചുണ്ടാക്കല്ലേ, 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 ഒച്ചുണ്ടാക്കല്ലേ.
ഇമാം നവവി ഇമാം എന്താണ് നവവി വിശദീകരിക്കണം. അതുണ്ടോ?
അപ്പോ ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ബോധ്യപ്പെട്ടു. പിന്നെ അപ്പോ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി ഇബ്നു ഹജറുൽ അസ്ഖലാനി ഫുത്തൂഹിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഫുത്തൂഹ് നോക്കിയിട്ട് ഫുത്തൂഹിൽ കണ്ടിട്ടില്ല.
ഏറെക്കേറെ പുതിയ ബോധ്യപ്പെട്ടു, എല്ലാവർക്കും ബോധ്യപ്പെട്ടു, അൽഹംദുലില്ലാ.
അപ്പൊ ഇബ്നു ഹജറുൽ അസ്ഖലാനി കളവ് പറഞ്ഞു എന്നാണോ പറയുന്നത്?
ശരി, നിങ്ങൾ ഫുത്തൂഹ് കണ്ടോ? നിങ്ങൾ ഫുത്തൂഹ് കണ്ടോ? ശരി, ഇബ്നു ഹജർ അസ്ഖലാനി അങ്ങനെ പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ
ഇബ്നു ഫുത്തൂഹിലുണ്ട്, നിങ്ങൾ കണ്ടോ?
ഇബിന് എനിക്ക് ഈ ഫുത്തൂഹ് നോക്കേണ്ട കാര്യമില്ല. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, അതായത് മൂന്ന് ലക്ഷത്തോളം ഹദീസ് മനപ്പാടമുള്ള ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് അതിന്റെ അപ്പുറത്തേക്ക് ഫുത്തൂഹ് തപ്പിപ്പോണ്ട കാര്യമില്ല.
അപ്പൊ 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 ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞത് കളവാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
നീയല്ലേ പറയുന്നത് കളവാണെന്ന്? ഞാനാ കളവാണെന്ന് പറഞ്ഞത്?
അല്ല, നീ അല്ല നിങ്ങൾ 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 കാണിക്കാൻ തെളിവില്ലല്ലോ, നിങ്ങൾ കാണിക്കാൻ കാണിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറയുന്നു.
ഇബിൻ ഞങ്ങൾക്ക് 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 അത് തന്നെയാണ് തെളിവ്. ഇബ്നു ഹജറുൽ അസ്ഖലാനി പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് തെളിവ്.
അത് തന്നെ ഫുത്തൂഹിൽ പറയുന്നുണ്ട്.
അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്.
എവിടെ ഫുത്തൂഹിൽ പറയുന്നുണ്ടെങ്കിൽ ഫുത്തൂഹിൽ അവൈലബിൾ ആണല്ലോ.
ഏ
അപ്പൊ ഫുത്തൂഹ് എവിടെ?
അപ്പൊ ഫുത്തൂഹ് ഇന്ന് അവൈലബിൾ അല്ലല്ലോ.
അതിലുണ്ടെങ്കിൽ കാണിച്ചു തരൂ. നിങ്ങൾ നിങ്ങൾ അതിലേക്ക് പോകാൻ മടിക്കുന്നത് നിങ്ങൾ ഇമാം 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 ഇബ്നു ഹജർ അസ്കലാനി കള്ളം പറഞ്ഞു എന്ന് നാളെ പറയേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടാണോ?
ഫുത്തു ഫുത്തൂഹ് ഇല്ലല്ലോ ഇന്ന്. ഫുത്തൂഹ് ഇന്ന് ഫുത്തൂഹ് എന്ന് പറയുന്ന ഇന്ന് ഫുത്തൂഹ് എന്ന് പറയുന്ന ഗ്രന്ഥമില്ല, പൂർണ്ണമായിട്ടില്ല. ശരിക്കാ?
ആ അങ്ങനെ അങ്ങ് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് തള്ളിക്കോ കേട്ടാ, ഓരോന്നോരോന്നായിട്ട് തള്ളിക്കോ.
ആ അതായത് ഇന്ന് ഫുത്തൂഹ് എന്ന് പറയുന്ന ഗ്രന്ഥം നിങ്ങൾ കോഴിക്കോട്ടങ്ങാടിയിൽ വെച്ച് കാണിച്ച ഫുത്തൂഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതേ കിതാബില് അതേ പേജിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് അറുന്നൂറോളം പേജ് ഇത് ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അതാവട്ടെ അത് പതിനേഴ് ജുസ് പതിനെട്ട് ജുസ് മുതൽ ഇരുപത്തിരണ്ട് ജുസ് വരെയുള്ള ഭാഗമാണ്. കഴിച്ച് പതിനേഴ് ജുസ് വരെയുള്ള ഭാഗം അതിലില്ല. ആ ഉള്ളതിൽ തന്നെ ആവട്ടെ അറുന്നൂറോളം പേജ് മിസ്സിംഗും ആണെന്ന് അതിന് തഹക്കീക്ക് കൊടുത്ത പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ പൂർണ്ണാവല്? അപ്പൊ അതാണ് ഇബ്നു ഹജർ അസ്ഖലാനിയും അതുപോലെ ഇമാം ജർഖാനിയും അത് അതാണ് പറയണത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ സൈഫ് എന്ന് പറയുന്ന വ്യക്തി ഈ സൈഫ് എന്ന് പറയുന്ന വ്യക്തി കള്ളനാണെന്നും കള്ളനാണെന്നും അദ്ദേഹം യുക്തിവാദിയാണ് എന്ന എന്നൊക്കെ ഹദീസ് പണ്ഡിതന്മാർ പറയുന്നു.
ഹലോ അൻവർ അഹമ്മദ്, ഏ ആരാണ് ആരാണ് പറഞ്ഞത്?
ഒന്ന്. പിന്നെ സഹാബത്തിന്റെ സ്വപ്നം, ഇതൊരു സ്വപ്നമാണല്ലോ, ഇതൊരു സ്വപ്നമാണല്ലോ, ഇതൊരു സ്വപ്നമാണല്ലോ.
ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ഇബ്നു ഹജർ ആരാണ് പറഞ്ഞത്? ഒരു മിനിറ്റ്.
സഹാബത്തിന്റെ സ്വപ്നം പോലും ദീനിൽ തെളിവല്ല എന്ന് പേരോട് ചെയ്യാറ്.
അതായത് സൈഫ് കത്ത് പുത്തു സൈഫ് എന്നവർ കള്ളനാണെന്ന് ഹദീസ് പണ്ഡിതന്മാർ ആരാ പറഞ്ഞത്?
അതുപോലെ തന്നെ
നിങ്ങൾ നേരത്തെ നിങ്ങൾ നിങ്ങൾ നേരത്തെ എനിക്കൊരു ടെക്സ്റ്റ് നിങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ നേരത്തെ എനിക്ക് ടെക്സ്റ്റ് എഴുതിയ കൂട്ടത്തിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ട് ഇബ്നു ഹജർ തങ്ങൾ സൈഫ് കള്ളനാണെന്ന് പറഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്.
ഏത് എത്ര എത്ര പണ്ഡിതന്മാർ വേണം, എത്ര പണ്ഡിതന്മാർ വേണം? ആ ആ ആ അപ്പൊ ഞാൻ ഞാൻ ഇട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ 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 അല്ല, മറ്റു പണ്ഡിതന്മാരെല്ലാം ഇദ്ദേഹത്തെ കള കള്ളനാണെന്നും യുക്തിവാദിയാണെന്നും പറഞ്ഞ് സ്വീകരിക്കോ?
ആ അത് കാണിച്ചു തരുമോ? സൈഫ് കള്ളനാണെന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞിട്ടുണ്ടോ? സൈഫ് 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 കള്ളനാണെന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞിട്ടുണ്ടോ?
ആ ആ ഞാൻ ബാക്കിയുള്ള അപ്പൊ ഇബ്നു ഹജർ അസ്ഖലാനി മാത്രമേ നിങ്ങൾ അംഗീകരിക്കുള്ളൂ.
പറഞ്ഞിട്ടുണ്ടോ? അല്ല, നിക്ക് നിക്ക് നിങ്ങൾ പറഞ്ഞതാണ് ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞതാണ്.
നിങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാർ അവരൊക്കെ പറഞ്ഞത് ഞാൻ കൃത്യമായി ഞാൻ തെളിവ് സഹിതം ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, അത് നിങ്ങൾ സ്വീകരിക്കുമോ?
എന്തോ ഒരു കഷ്ടാണ് മൗലവി. ഇല്ലല്ല, ഒന്ന് നിങ്ങൾ മുജാഹിദിന്റെ ഓഫീസിൽ നിന്ന് ഉണ്ടാക്കിയ മലയാളത്തിലുള്ള ചീട്ട് കണ്ട പോസ്റ്റ് ചെയ്തത്.
അതുപോലെ തന്നെ സഹാബത്തിന്റെ സ്വപ്നം സഹാബത്തിന്റെ സ്വപ്നം ദീനിൽ തെളിവല്ല എന്ന് പേരോട് മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ സ്വീകരിക്കുമോ?
അവിടെ നിക്ക് നിക്ക് ഇബിൻ ഹജറിൽ ഈ നിക്ക് നിക്ക് പോലെ ചാടല്ല. ഇബിൻ ഹജറിൽ അസ്കലാനി സൈഫ് കള്ളനാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെക്സ്റ്റ് അടിച്ചില്ലേ?
ആ
സത്യത്തിൽ ഇബിൻ ഹജർ അസ്കലാനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ ടെക്സ്റ്റ് അടിച്ച് അത് ഈ കളവാണെന്ന് പറഞ്ഞെടുത്ത് അത് ഞാൻ കൊണ്ട് അത് അതെല്ലാം ഞാൻ തെളിയിച്ചു തരാം, എല്ലാം തെളിയിച്ചു തരാം, എല്ലാം തെളിയിച്ചു തരാം, എല്ലാം തെളിയിച്ചു തരാം, ഓരോന്നോരോന്നായിട്ട് തെളിയിച്ചു തരാം.
അല്ല അല്ല, ഇബിൻ ഹജറിൽ അസ്കലാനി ആ തെളിക്കോ തെളിക്കോ? ഇബിൻ ഹജർ അസ്കലാനി സൈഫ് കള്ളനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ എന്റെ ചോദ്യത്തിന് മറുപടി താ, എന്റെ ചോദ്യത്തിന് മറുപടി താ. അത് സഹാബിയാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നിക്ക്
നിങ്ങൾ പറയുന്നത് ഫുത്തൂഹ് നഷ്ടപ്പെട്ടു, ഇന്ന് ലോകത്ത് ഫുത്തൂഹ് ഇല്ല എന്ന് നിങ്ങൾ പറയുന്നത് അല്ലെ?
അത് അത് ആര് അത് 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 ഇമാം ഇബിൻ ഹജർ അസ്കലാനി കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഇന്ന് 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 ഫുത്തൂഹ് ഇല്ല, ഇന്ന് അതെ, ഇന്ന് ഫുത്തൂഹ് ഇല്ല.
ആ അത് അത് സർക്കാർ ഇമാമ് കണ്ടിട്ടുണ്ട്.
ഇബ്നു ഹജർ അസ്കലാനി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇബ്നു ഹജർ അസ്കലാനി കണ്ടിട്ടുണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
ആ അത് ഇബിൻ ഹജർ അസ്കലാനി സൈഫ് കണ്ടി ഫുതുഹ് കണ്ടിട്ടുണ്ട്.
ഇന്ന ആള് സൈഫ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു എന്നല്ലാതെ സൈഫ് ഇന്ന ഇന്ന ആള് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ലാതെ കണ്ടിട്ടുണ്ട് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഹലോ, ആ ആ അതായത് നിങ്ങളൊരു ഫുത്തൂഹ് എടുത്ത് കാണിക്കുമ്പോൾ, നിങ്ങളൊരു ഫുത്തൂഹ് ഇതാ ഫുത്തൂഹ് ഇതാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിക്കുമ്പോൾ ഒരു മിനിറ്റ് അവസരം തരൂ.
ആ ആ ഇബ്നു ഹജർ അസ്കലാനി ഫുത്തൂഹ് കണ്ടിട്ടുണ്ട് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുമല്ലോ, ഇപ്പൊ ഒരാൾ ഒരാൾ വന്ന് പറയാൻ ഇന്ന അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ സ്വാഭാവികമായിട്ട് മനുഷ്യനാണ്, ചിലപ്പോ പിന്നെ തെറ്റുകൾ സംഭവിക്കാം.
ഹലോ ഹലോ അപ്പോ ഹലോ അപ്പോ അപ്പോ ഇബിൻ ഹജർ അസ്കലാനി സൈഫ് കള്ളനാണെന്ന് പറഞ്ഞത് തെളിക്കുക.
ആ ഇബ്നു ഹജർ അസ്കലാനിക്ക് തെറ്റ് സംഭവിക്കില്ല എന്ന് വാദമുണ്ടോ നിങ്ങൾക്ക്? ആ ഇബ്നു ആ
ഒന്ന് നിങ്ങൾ തെളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, തെളിയിക്കുക.
ആ ഇബ്നു ഹജർ അസ്കലാനിക്ക് തെറ്റ് പറ്റില്ല എന്ന് താങ്കൾക്ക് വാദമുണ്ടോ?
അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പിന്നെ ഈ സൈഫ് പിന്നെ ഉംദത്തും ഫി താരീഖ് എന്ന് പറഞ്ഞതോ?
പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ?
ഈ ഇബിൻ ഹജർ ആ ഇബിൻ ഹജർ അസ്കലാനി ഉംദത്തും ഫി താരീഖ് എന്നാണല്ലോ സൈഫിനെ സംബന്ധിച്ച് പറഞ്ഞത്.
ഇബ്നു ഹജർ അസ്കലാനിക്ക് തെറ്റ് പറ്റില്ല എന്ന് താങ്കൾക്ക് വാദമുണ്ടോ?
അതോ അത് സ്വീകരിക്കാൻ പറ്റുമോ?
കാരണം ഒരുപാട് ഹദീസ് പണ്ഡിതന്മാർ ഈ സൈഫ് എന്ന് പറയുന്നവൻ കള്ളനാണ്, കള്ളനാണ്, യുക്തിവാദിയാണ് എന്ന് പറയുന്നു, യുക്തിവാദിയാണെന്ന് പറയുന്നു.
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ തൊള്ള കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
സഹാബത്തിന്റെ സ്വപ്നം ദീനിൽ തെളിവല്ല എന്ന് പറയുന്നു. ഏതോ ഒരു റജിലാണ് വന്നതെന്ന് പറയുന്നു റിപ്പോർട്ടിൽ.
അത് ബിലാൽ ഇബ്നുൽ ഹാരിസുൽ മുസ്നിയാണെന്ന് സൈഫ് ഫുത്തൂഹിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഇബിൻ ഹജർ അസ്കലാനി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ബിലാൽ ഹാരിസിൽ മുസ്ലിയാണ് എന്ന് ഫുത്തൂഹിൽ പറയുന്നു എന്ന് പറയും. ഫുത്തൂഹിൽ എവിടെ ഫുത്തൂഹിൽ എവിടെയും ഇല്ല, കാണുന്നില്ല, എവിടെയും കാണുന്നില്ല.
ഇബിൻ ഫുത്തൂഹ് ഇന്ന് അവൈലബിൾ അല്ലല്ലോ. ഫുത്തൂഹ് കണ്ട ഇബിൻ ഹജർ അസ്കലാനി പറഞ്ഞു, സർഖാനി ഇമാമ് പറഞ്ഞു, സർഖാനി ഇമാമ് പറഞ്ഞു, സർഖാനി ഇമാമ് പറഞ്ഞു, ഇബിൻ ഹജറുൽ അസ്കലാനി പറഞ്ഞു.
ആ പിന്നെ സഹാബത്തിന്റെ സ്വപ്നം ദീനിൽ തെളിവല്ല, സഹാബത്തിന്റെ സ്വപ്നം ദീനിൽ തെളിവല്ല. പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ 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 A P A P Sunni A P സമസ്തക്കാരുടെ മറ്റേ ഇദ്ദേഹം ആര് ഗ്രാൻഡ് മുഫ്തി പൊന്മള പറയുന്നു, പൊന്മള പറയുന്നു എന്ത് പറയുന്നു?
ഇവരൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് തെളിവാണ്. ചൂടാകല്ലേ ചൂടാകല്ലേ ചൂടാവല്ലേ. ഏ ഉംദത്തും ഫി താരീഖ്. എന്തോ ഒരു കഷ്ടാണ് അൻവർ അഹമ്മദ് മൗലവി.
ശതം കണക്കിന് പിന്നെ റിപ്പോർട്ടർമാരുള്ളത് മാത്രം സ്വീകരിക്കാൻ പറ്റും വിശ്വാസ്യ കാര്യങ്ങളിൽ, മുത്തവാത്തിറായിരിക്കണം.
മൗലവി, നിങ്ങളെ നിങ്ങള് നിങ്ങള് നിങ്ങളാ വലിപ്പത്തില് നിങ്ങളാ വലിപ്പത്തില് വേറെ ആളെ നോക്കണം.
ആ അപ്പൊ ഇത്ര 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 കാര്യങ്ങളുണ്ടപ്പോ പിന്നെ പിന്നെ ഖുർആൻ പറയുന്നു ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിങ്ങൾ അള്ളാഹിനോട് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹിനെ മാത്രമേ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ദുആ ചെയ്യുന്നത് അള്ളാഹുവിനോട് മാത്രം.
അഹമ്മദ് അൻവർ മൗലവി, പിന്നെ അത് നിക്ക് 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 നിങ്ങൾ പ്രസംഗിക്കല്ലേ പ്രസംഗിക്കല്ലേ മൗലവി, അവസരം തരി.
ആ പറയാ, മറുപടി പറ.
ദുആ അള്ളാഹിനോട് മാത്രം തന്നെ, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന തേട്ടം അള്ളാഹിനോട് മാത്രം തന്നെ.
ആ
അതിലേക്കൊക്കെ നമുക്ക് പിന്നെ പോകാം.
അതെ, അൽഹംദുലില്ലാ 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 അത് മതി, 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 അത് മതി.
പക്ഷെ ഇവിടെ ഇസ്തിസ്ഖലി ഉമ്മത്തിക്ക് തീരട്ടെ. ആ ആ അൽഹംദുലില്ലാ അൽഫമറ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന തേട്ടം അള്ളാഹുവോട് മാത്രം, അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ആ അത് മതി അത് മതി അത് മതി, അത് തന്നെയാണ് വേണ്ടത് ഇൻഷാ അല്ലാഹ്.
ആ അവിടെ അത് മതി, അത്. അപ്പൊ അപ്പൊ ഒരാളെ മരിച്ചവരെ ഉദ്ദേശിക്കുമ്പോൾ എവിടെ നിന്ന് ദൂരെ നിന്നുകൊണ്ട് ഒരു ഹിമായത്ത് മന്ത്രാലയം എന്ന് പറയുന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടുള്ള തേട്ടമാണ്.
ആ അപ്പോ അപ്പോ ഈ ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന് പറയുന്ന വിഷയത്തില്
അത് ഇബാദത്താണ്, അത് ഇബാദത്താണ്.
അപ്പൊ ഇസ്തസ്കലി ഉമ്മത്തിക്ക മതിയായോ?
ആ
ഏ ഇസ്തസ്കലി ഉമ്മത്തിക്ക കഴിഞ്ഞോ?
കോഴിക്കോട് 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 മുഖാ കോഴിക്കോട് സംവാദം നിങ്ങൾ ശരിക്ക് കേൾക്കുക.
ആ ആ അതെ, കണ്ടു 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 കണ്ടു.
നിങ്ങളുടെ പണ്ഡിതന്മാര് പണ്ഡിതൻ പോലും അല്ലെ, നിങ്ങളുടെ പണ്ഡിതന്മാര് പോലും ഷാ വലിയുള്ള ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി, ഷാ വലിയുള്ള ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ കബർ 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 ഈ അജ്മീറിലും അതുപോലെ മുത്തുപേട്ടയിലും അതുപോലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ നിങ്ങൾ തീർത്ഥയാത്ര യാത്ര നടത്തുന്നുണ്ടല്ലോ, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതൊക്കെ വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണ്, വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണ്.
അത് നിങ്ങൾ കൊണ്ടുവന്ന ആ ഫുത്തൂഹിൽ തന്നെ ആ നിങ്ങൾ അവിടെ കളവ് കാണിച്ചത്, നിങ്ങൾ അവിടെ കാണിച്ച നിങ്ങൾ നിങ്ങൾ അവിടെ എന്തോ ഒരു കഷ്ടമാണ്. ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് നീ കേൾക്കൂ പ്ലീസ്. ഞാൻ പറയുന്നത് നീ കേൾക്കൂ പ്ലീസ്. ഞാൻ പറയുന്നതൊന്ന് നിങ്ങൾ കേൾക്കൂ പ്ലീസ് പ്ലീസ്. മൗലവി റേഡിയോ ആവല്ലേ, റേഡിയോനാവല്ലേ മൗലവി.
നിങ്ങൾ അതുകൊണ്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ പോലും നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്നു.
എന്തോ ഒരു കഷ്ടാണ് മൗലവി. അവസരം കൊണ്ട് എനിക്ക് പറയാനുള്ള, നീ എന്നെ വിളിച്ചതല്ലേ, നീ എന്നെ വിളിച്ചതല്ലേ, നീ എന്നെ വിളിച്ചതല്ലേ, എനിക്ക് അവസരം കൊണ്ട് സംസാരിക്കാൻ.
എന്തോ കഷ്ടമാണ്. അപ്പൊ ഫുതൂഹിൽ നിനക്ക് ഫുതൂഹിൽ കാണിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. എന്തടിസ്ഥാനത്തിലാണ് അലവി സഖാഫി അലവി സഖാഫി ഫുതൂഹിൽ നിന്നും കൊണ്ടുവരാം കാണിക്കാമെന്ന് പറഞ്ഞത് എവിടെ?
അതായത് കോഴിക്കോട് അങ്ങാടിയിൽ വെച്ച് ഇതാ ഫുത്തൂഹ് എന്ന് പറഞ്ഞുകൊണ്ട് സൈഫ് എന്ന് പറയുന്ന, അതായത് സൽമാൻ എന്ന് പറയുന്ന പുരോഹിതൻ ഇതാണ് ഫുത്തൂഹ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചല്ലോ.
ഫുതൂഹിൽ കാണിക്കാൻ എന്ന് പറഞ്ഞു വിളിച്ചു പറഞ്ഞല്ലോ, ഞാൻ കാണിക്കും ഫുതൂഹിൽ അവിടെ എന്റെ ഈ മുഖാമുഖത്തിൽ കാണിക്കുമെന്ന് പറഞ്ഞു. എവിടെ എവിടെ എവിടെ? കാഞ്ഞങ്ങാട് വന്ന മുസ്ലിയാർ പറഞ്ഞു അടുത്ത മുഖാമുഖത്തിൽ കാണിക്കും.
ആ ഫുത്തൂഹില് ആ ഫുത്തൂഹ് ഫുള്ളാണോ?
എവിടെ എവിടെ എവിടെ?
ആ ഫുത്തൂഹ് ഫുള്ളാണോ?
അപ്പൊ അതുകൊണ്ട് ഇത്തസ്കലി ഉമ്മത്തിക്ക ഇത്തസ്കലി ഉമ്മത്തിക്ക തലനിമുറിഞ്ഞതാണ്, കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്.
കോഴിക്കോട് നിങ്ങൾ കാണിച്ച ഫുത്തൂഹ്, കോഴിക്കോട് നിങ്ങൾ കാണിച്ച ഫുത്തൂഹ് പൂർണ്ണമാണോ?
അതിൽ പോലും എന്തേ ഉള്ളൂ. പക്ഷെ ആ വിഷയത്തിൽ പോലും എന്തേ ഉള്ളൂ അള്ളാഹിനോട് ബദുആ ചെയ്യാനാണ് പറയുന്നത്.
കാരണം അതേ അതേ ഫുത്തൂഹിൽ തന്നെ അതേ ഫുത്തൂഹിൽ തന്നെ അതേ ഫുത്തൂഹിൽ തന്നെ പറയുന്നു അറുന്നൂറോളം പേജ് അതിലില്ല, അറുന്നൂറോളം പേജ് ആ.
അതുകൊണ്ട് കുബൂരിസം തകർന്നടിഞ്ഞിരിക്കുന്നു, കുബൂരിസം തകർന്നടിഞ്ഞിരിക്കുന്നു, സലാം കമ്പലക്കാടൻ തകർന്നടിഞ്ഞിരിക്കുന്നു, നിന്റെ നിന്റെ ഓൺലൈൻ വായാടിത്തം തകർന്നടിഞ്ഞിരിക്കുന്നു.